ഹായ് ഹലോ. അപ്പോൾ ഞാനൊരു വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ റഹിംക്ക, എല്ലാവർക്കും അറിയുന്ന പോലെ കോഴിക്കോട്ടുകാരനായ നമ്മുടെ റഹിംക്ക, അദ്ദേഹത്തിൻ്റെ മോചനത്തിന് വേണ്ടി നമ്മളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു മുപ്പത്തിനാല് കോടിയോളം രൂപ നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നാല് ദിവസം, ഇനിയിപ്പം നാല് ദിവസം എന്ന് പറയാനില്ല, മൂന്നര ദിവസം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്നര ദിവസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഗ്യാപ്പിൽ ഒരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു പത്തൊമ്പതര കോടിയോളം നമ്മൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ക്യാഷ് വേണം അത്യാവശ്യം. എല്ലാവരും ശ്രമിക്കുന്നുണ്ട്, അയക്കുന്നുണ്ട് കുറേ. അത് ഓരോ നിമിഷത്തിലും ക്യാഷ് വരുന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്ക് പോരാ, എന്തായാലും ഇനിയും ക്യാഷ് അത്യാവശ്യം കുറേ ആയിട്ട് വേണം. എങ്ങനെയായാലും ഒരു പതിനാല് കോടിയോളം ഇനിയും വേണം. ഒരു പകുതിയേ ആയിട്ടുള്ളൂ എന്ന് വേണം പറയാൻ. അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രമിക്കുക, എല്ലാവരും സഹായിക്കുക. ആ ഉമ്മാൻ്റെ കണ്ണീര് ആരും കാണാതിരിക്കരുത്. ഒരു നമ്മളെല്ലാത്തിനും മുന്നോട്ട് തന്നെയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ ഈ കാര്യത്തിലൊന്നും പിന്നോട്ട് പോകരുത്. ഒരു ജീവൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രമിക്കുക. ഇനിയും വൈകരുത്, ക്യാഷ് അയക്കാൻ ആരും വൈകരുത്. പിന്നെ പിന്നെ എന്നൊന്നും വിചാരിക്കരുത്. കിട്ടുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് അയക്കുക. അത് നൂറാകാം, ഇരുന്നൂറാകാം, അഞ്ഞൂറാകാം, ആയിരമാകാം, പതിനായിരമാകാം, ലക്ഷമാകാം, എത്ര അവനെ കൊണ്ട് സാധിക്കുന്ന ക്യാഷ് എല്ലാവരും അയച്ചു കൊടുക്കുക. ഒരു എന്താന്ന് പറയാനൊന്നും അറിയില്ല. പെട്ടെന്ന് കേട്ടോ, അർജൻറ്റായിട്ട് എല്ലാവരും അയച്ചു കൊടുക്കുക. എന്താ താഴെ കാണിക്കുന്ന ഈ ആപ്പ് വഴിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് പെട്ടെന്ന്, സിമ്പിളാണ് എല്ലാം, വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറും കാര്യങ്ങളാണ് അതിലുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് അയക്കാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടോ എങ്ങനെ വേണമെങ്കിലും അയക്കാം കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ശരി.